അതിന്റെ നാഴികമണിയിൽ തന്നെ തുടങ്ങട്ടെ.
പൂരത്തിൻ്റെ എല്ലാ നടപടിക്രമങ്ങളും ഔപചാരികമായിട്ട് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ നമ്മുടെ ഘടകപൂരങ്ങളിലെല്ലാം കൊടിയേറ്റം നടന്നതോടുകൂടി ഇനിയുള്ള തൃശ്ശൂരിൻ്റെ ഓരോ ചെറിയ ശ്വാസവും താളത്തോടു കൂടിയുള്ളതായിരിക്കും എന്നുള്ളതാണ് തൃശ്ശൂർ പൂരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഒരാശങ്കയ്ക്കും ഇടയില്ലാത്ത വിധം എല്ലാം ഭദ്രമായി ആലോചിച്ചും തീരുമാനിച്ചും നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചും കൊണ്ടാണ് ഇത്തവണ പൂരത്തിൻ്റെ ഒരുക്കങ്ങളിലേക്ക് കടക്കുന്നത്. ഇന്നലെ ഇപ്പോൾ നമ്മൾ കൊടിയേറ്റങ്ങളിൽ 8ഉം 2ഉം 10 ക്ഷേത്രങ്ങളിൽ എല്ലാവരുടെയും സാന്നിധ്യം കൊണ്ട് വളരെ ഗംഭീര കൊടിയേറ്റങ്ങളായി മാറിയിട്ടുണ്ട്. നാളെ അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ കഴിയുന്നു. മറ്റന്നാൾ വീണ്ടും പൂരത്തിൻ്റെ ഒരുക്കങ്ങളുമായി ബന്ധപ്പെട്ട അവസാനത്തെ വിശകലനത്തിലേക്ക് പോകുന്നു. 4-ാം തീയതി വൈകുന്നേരം സാമ്പിൾ വെടിക്കെട്ട് നാട് മുഴുവൻ ശ്രദ്ധിക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു ചടങ്ങാവും. 4-ാം തീയതി നേരത്തെ നമ്മൾ അറിയാവുന്നതുപോലെ സാമ്പിൾ വെടിക്കെട്ടിലും പരമാവധി ആളുകളെ പങ്കാളിയാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള തയ്യാറെടുപ്പുകളാണ് നടത്തിയിട്ടുള്ളത്. 5-ാം തീയതി രാവിലെ നെയ്തിലക്കാവമ്മ ആനപ്പുറത്തേറി കാൽനടയായി ഒപ്പം ചേരുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നടന്ന് തെക്കേ ഗോപുരനടയുടെ കവാടം തുറന്ന് മതിലകത്ത് കയറുന്നതോടെ പൂര വിളംബരം അക്ഷരാർത്ഥത്തിൽ പ്രഖ്യാപിക്കുകയായി. കൊടിയേറ്റം മുതൽ പൂരത്തിൻ്റെ ഓരോ ശ്വാസഗതിയും താളത്തോടു കൂടിയുള്ള ഗതിയായി. നെയ്തലക്കാവ് ഭഗവതി എത്തിച്ചേരുന്നതോടുകൂടി പൂര വിളംബരമായി. ഇവിടെ 6-ന് രാവിലെ മുതൽ ആരംഭിച്ച് 36 മണിക്കൂർ ഒരുപക്ഷെ ലോകം കാണുന്നത് ഏറ്റവും വലിയ സിംഫണിയായി വടക്കുന്നാഥൻ്റെ ചുറ്റുവട്ടം നടക്കുന്ന മനോഹരമായിട്ടുള്ള ഈ പൂരം ലോകത്തിൻ്റെ മുഴുവൻ മേഖലകളിൽ നിന്നുമുള്ള ജനങ്ങൾ എത്തിച്ചേരുന്ന പൂരമായി മാറും. ആദ്യത്തെ ഘടകപൂരം എത്തിച്ചേരുന്നത് കണിമംഗലം ശാസ്താവാണ്. കണിമംഗലം ശാസ്താവ് രാവിലെ 5:45 തന്നെ പുറപ്പെട്ട് ഇത് ഇവിടെ എത്തിച്ചേർന്ന ആദ്യത്തെ മേളം നടക്കുന്നതോടുകൂടി മേളതാള വർണ്ണ വിസ്മയങ്ങളുടെ കാഴ്ചയ്ക്ക് നമ്മുടെ നാട് മുഴുവൻ കണ്ണും കാതും തുറക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെയുള്ള എല്ലാ നടപടിക്രമങ്ങളും മഠത്തിൽ വരവും ഉച്ചയ്ക്ക് ശേഷം പതിനായിരക്കണക്കിന് ആളുകളെ ആകർഷിക്കുന്ന ഇലഞ്ഞിത്തറ മേളവും ഒരുപക്ഷെ ലോക ശ്രദ്ധയെ ആകർഷിക്കുന്ന കുടമാറ്റവും വൈകുന്നേരം നടക്കുന്ന എഴുന്നള്ളിപ്പുകളും പുലർച്ചെ നടക്കുന്ന വെടിക്കെട്ടും നമ്മളീ നിൽക്കുന്ന അതേ സ്ഥലത്ത് 7-ാം തീയതി ഉച്ചയോടുകൂടി തിരുവമ്പാടി പാറമേക്കാവ് ഭഗവതിമാർ ഉപചാരം ചൊല്ലി പിരിയുന്നത് വരെ 2025 പൂരലഹരിയിലായിരിക്കും ഈ തൃശ്ശൂർ. ഉപചാരം ചൊല്ലി പിരിഞ്ഞാലോ 2026 പൂരത്തിന്റെ നടപടിക്രമങ്ങൾ അതോടുകൂടി ആരംഭിക്കുകയും ചെയ്യും. പൂരമില്ലാതെ തൃശ്ശൂരിന് ജീവിതമില്ല. ഇത്തവണത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂർ ഇന്നലെ കൊടിയേറ്റം കഴിഞ്ഞതോടുകൂടി ഒരാഴ്ച കാലം ലോകത്തെ പൂരത്തിന്റെ തലസ്ഥാനമായി മാറുകയാണ്. പൂരപ്രേമികളുടെ തലസ്ഥാനമായി ലോകത്ത് തൃശ്ശൂർ ഇന്നലെ മുതൽ അറിയപ്പെട്ട് കഴിഞ്ഞു. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി. ഇത്തവണ വെടിക്കെട്ടിന്റെ പ്രത്യേകത വളരെ പ്രധാനപ്പെട്ടതാണ്. സാധാരണ നിലയിൽ വെടിക്കെട്ടായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്ക. കേന്ദ്ര ഗവൺമെന്റ് ഇടക്കാലത്ത് ഇറക്കിയിട്ടുള്ള പിന്നെ പുതിയ ഉത്തരവ് പ്രകാരം, മോഡിഫൈ ചെയ്ത ഉത്തരവ് പ്രകാരം മാഗസീനിൽ നിന്ന് 200 മീറ്റർ ദൂരം വേണം വെടിക്കെട്ടിന്റെ ഫയർ ലൈന് എന്നൊരു പ്രശ്നം നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. പെസോ അധികൃതർ ഉൾപ്പെടെയായി ഞങ്ങളെല്ലാവരും സംസാരിച്ചപ്പോൾ ആ നിയമം നമുക്കായി ഭേദഗതി ചെയ്യാൻ കഴിയില്ല എന്നറിയിച്ചതിനെ തുടർന്ന് ജില്ലാ ഭരണകൂടം തന്നെ മുൻകൈയെടുത്ത് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചകളിൽ പാറമേക്കാവ് തിരുവമ്പാടി ക്ഷേത്ര സമിതികൾ ഇവിടെയുള്ള മാഗസീൻ വെടിക്കെട്ട് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ കാലിയാക്കാം എന്ന് ഉറപ്പ്, ആ നേരത്ത് മാഗസീൻ പ്രവർത്തിക്കില്ല എന്നുറപ്പ് രേഖാമൂലം ജില്ലാ ഭരണകൂടത്തിന് നൽകുകയുണ്ടായി. ആ ഉറപ്പ് കൂടി വെച്ചുകൊണ്ട് അഡ്വക്കേറ്റ് ജനറലിനോട് മാഗസീൻ പ്രവർത്തിക്കാത്ത സാഹചര്യത്തിൽ മാഗസീനുമായി 200 മീറ്റർ ദൂരം വേണോ ഫയർ ലൈന് നിയമപ്രകാരം, കേന്ദ്ര നിയമപ്രകാരം എന്ന ചോദ്യം ചോദിച്ചു. മാഗസീൻ ഇല്ലെങ്കിൽ പിന്നെ 200 മീറ്റർ പാലിക്കേണ്ടതില്ല എന്ന അഭിപ്രായം കേട്ട സാഹചര്യത്തിൽ ഇതുവരെ തൃശ്ശൂർ കാണാത്തതുപോലെ മാഗസീൻ ഇല്ല എന്ന പ്രഖ്യാപനത്തോടു കൂടി പൂരത്തിന്റെ വെടിക്കെട്ട് നടത്താൻ തീരുമാനിക്കുകയാണ്. അപ്പോഴുണ്ടായ മെച്ചം, മാഗസീനിൽ നിന്ന് 45 മീറ്റർ അകലത്തിന്റെ പ്രശ്നവും ആ വിധത്തിൽ ഉദിക്കുന്നില്ല. അപ്പൊ ഇത്തവണ നമുക്ക് വളരെ ഭദ്രമായി ഫയർ ലൈനിൽ കുറച്ച് മാറ്റം വരുത്തി നമ്മുടെ പത്തായപ്പുര മുതൽ ഏതാണ്ട് MG road പഴയ കറണ്ട് കഴിഞ്ഞ് നമ്മുടെ ആ ചായക്കടയുടെ അറ്റം വരെയുള്ള ദൂരത്തേക്ക് ദീർഘമായൊരു 1.5 പതിറ്റാണ്ട് കാലത്തിന് ശേഷം തൃശ്ശൂർക്കാർക്ക് പഴയതുപോലെ സ്വരാജ് റൗണ്ടിൽ ഈ പ്രദേശത്ത് ഇറങ്ങി നിന്ന് പൂരം കാണാനുള്ള സ്ഥിതിവിശേഷം ഉണ്ടായി. എന്ന് മാത്രമല്ല, ജോസ് തിയേറ്ററിനും അതുപോലെ തന്നെ കോർപ്പറേഷൻ തിരിയുന്ന സ്ഥലത്തിനുമിടയിൽ 10-3000 ആളുകൾ നിർത്താനുള്ളൊരു ഗ്യാപ്പും നമുക്ക് പുതിയതായി അനുവദിച്ച് കിട്ടി. അപ്പോൾ നമ്മുടെ ഒരു കണക്കും സ്ക്വയർ ഫീറ്റിലും വെച്ച് പരിശോധിച്ച് നോക്കിയാൽ ഔദ്യോഗിക കണക്ക് 18,000 ആണെങ്കിലും 20,000-ത്തോളം ആളുകളെ റൗണ്ടിൽ പുതിയതായി നിർത്തി നമുക്ക് വെടിക്കെട്ട് കാണിക്കാം എന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. മറ്റൊരു പ്രശ്നം നമ്മുടെ മുമ്പിലുണ്ടായിരുന്നത് ആനകളുടെ അകലെ സംബന്ധിച്ച പ്രശ്നമാണ്. സുപ്രീം കോടതിയിൽ ഒരു പൊതുവിധിയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാരിനോട് അവരുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു. അതത് ജില്ലകളിൽ കൂടുന്ന മോണിറ്ററിംഗ് കമ്മിറ്റികൾക്ക് നിശ്ചയിക്കാം എന്നതാണ് സർക്കാരിൻ്റെ അഭിപ്രായമെന്ന് സുപ്രീം കോടതി അറിയിച്ചു. സുപ്രീം കോടതി അത് അംഗീകരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ രൂപീകരിക്കപ്പെട്ട ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട ജില്ലാതല മോണിറ്ററിംഗ് കമ്മിറ്റി ആനകൾ തമ്മിൽ 1 മീറ്റർ അകലം ഉണ്ടായാൽ മതിയെന്ന് നിശ്ചയിച്ചു. ആ കാര്യം അംഗീകരിച്ചതോടുകൂടി ആനകൾ തമ്മിലുള്ള ദൂരവ്യത്യാസത്തിന്റെ പ്രശ്നവും തീർന്നു. എന്ന് മാത്രമല്ല, അവസാന നിമിഷം വന്ന് ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട പുതിയ പ്രശ്നം പറയാതിരിക്കാൻ ഞാൻ കൂടി പങ്കെടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി തന്നെ നേരിട്ട് വന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം ഭാരവാഹികളും ഉൾപ്പെടെയുള്ളവരെ കൂട്ടിയിരുത്തി വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുമായി ഒരാഴ്ച മുമ്പ് തന്നെ അതിന്റെ യോഗം നടന്നു എന്നുള്ളത് കൊണ്ട് ആന എഴുന്നള്ളിപ്പിന്റെ പ്രശ്നവും ഏതാണ്ട് പരിഹരിക്കപ്പെട്ടു. 7-ാം തീയതി ഉച്ചയായാല് ഇല്ലില്ല, ഞാനിവിടുന്ന് പോകുന്ന പ്രശ്നമില്ല. 7-ാം തീയതി ഉച്ചയായാല് ഉപചാരം ചൊല്ലി പിരിഞ്ഞാലേ ഒരു സമാധാനം ഉണ്ടാകൂ. എങ്കിലും കഴിഞ്ഞ തവണത്തെ ഒരു ആശങ്ക ഇത്തവണ ഇല്ല. കാരണം ആ പ്രശ്നങ്ങളിലൊക്കെ വേഗതയിൽ നമുക്ക് തീരുമാനമെടുത്ത് മാറാൻ കഴിഞ്ഞു. 7-ാം തീയതി ഉച്ച കഴിഞ്ഞാലേ ഇവിടെ നിന്ന് മാറാൻ ഇനി സാധിക്കുള്ളൂ. ഇനി നമ്മുടെ ഒക്കെ ശ്വാസം പൂരപ്പറമ്പിലാണ്. വളരെ വലിയൊരു പ്രത്യേകത, ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നും ഇല്ലാതെ തൃശ്ശൂർ ഒരു മനസ്സാവുകയാണ്. ഇനി തൃശ്ശൂരിന് ഭരണപക്ഷവും പ്രതിപക്ഷവും ഇല്ല. ഇനി തൃശ്ശൂരിന് ജാതിയും മതവും ഇല്ല. ഇനി തൃശ്ശൂർക്കാരും തൃശ്ശൂരിൽ എത്തുന്നവരും മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെല്ലാവരും തൃശ്ശൂർക്കാരാവുക, തൃശ്ശൂരിൽ എത്തുന്നവരെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക. പോലീസുമായി ബന്ധപ്പെട്ട വിശദമായ യോഗങ്ങൾ നടത്തി പ്രത്യേക ഉദ്യോഗസ്ഥനെ ഇവിടെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി, ഇതിന്റെ കൺട്രോളിന് വേണ്ടി പ്രത്യേകമായിട്ടുള്ള ഓഫീസറെ പോസ്റ്റ് ചെയ്യാൻ മുഖ്യമന്ത്രി പ്രത്യേകമായിട്ടുള്ള അംഗീകാരം നൽകിയിട്ടുണ്ട്. ഇവിടെ പരിചയസമ്പന്നരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ കർശനമായി ജില്ലയിലെ ചുമതലക്കാരനായിട്ടുള്ള മന്ത്രി എന്ന നിലയിൽ പറഞ്ഞിട്ടുണ്ട്. പോലീസിനെ നിർത്തിയും പടം കെട്ടിയും അതൊക്കെ ആവശ്യമായ സുരക്ഷ വേണ്ടി വരും. ആളുകളെ തടുക്കലല്ല, പരമാവധി ആളുകളെ വിളിച്ചു നിർത്തി ഇവിടെ ചവിട്ടാൻ ഇടമില്ലെങ്കിൽ തൃശ്ശൂർക്കാരുടെ മനസ്സിലെങ്കിലും ചവിട്ടി നിൽക്കാൻ ആളുകൾക്ക് ഇടം കൊടുക്കും. എത്ര ലക്ഷം ആര് വന്നാലും ഇത്തവണ തൃശ്ശൂർ റെഡിയാണ് സ്വീകരിക്കാൻ, ഭക്ഷണം കൊടുക്കാൻ.
എത്ര ലക്ഷമാണ് പ്രതീക്ഷിക്കുന്നത്?
കഴിഞ്ഞ വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ വന്നത് 14 ലക്ഷമാണ്. പക്ഷേ തുറന്നു പറയാം, ഇത്തവണ കൊടിയേറ്റത്തിന്റെ പലതും നമ്മൾ സാമ്പിൾ എടുത്തിട്ടാണല്ലോ നോക്കുക. കൊടിയേറ്റത്തിന്റെ ഒരു സ്ഥിതി കണ്ടിട്ട് അതിലൊന്നും നിൽക്കാനുള്ള ഒരു സാധ്യതയില്ല. ഒരു 18 വരെ പോകാം എന്നാണ് നമ്മൾ കരുതുന്നത്. വരട്ടെ, ഒരു പ്രയാസവുമില്ല. വരട്ടെ, ഒരു പ്രയാസവുമില്ല. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വർദ്ധിത വീര്യത്തിലാണ്, കൂടുതൽ ആവേശത്തിലാണ്, ഒരു പ്രശ്നം ഉണ്ടാവില്ല.
2025 പൂരവുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർക്കാർ വളരെ ആശങ്കയാണ് ആദ്യം ഉണ്ടായിരുന്നത് എങ്കിൽ ഇപ്പോൾ വളരെ ആവേശത്തിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം ആശങ്കകളെല്ലാം അകന്നു. സംസ്ഥാന ഗവൺമെന്റും ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ കൊച്ചിൻ ദേവസ്വം ബോർഡും മറ്റേ ഘടകപൂരങ്ങളുടെ സമിതികളും എല്ലാം ഒത്തുചേർന്നുകൊണ്ട് നടത്തിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നമ്മുടെ തൃശ്ശൂരിലെ സ്വന്തം മന്ത്രിയായിട്ടുള്ള രാജൻ മിനിസ്റ്റർ ഉൾപ്പെടെ ബിന്ദു ടീച്ചർ ഉൾപ്പെടെ വളരെ ശ്രമകരമായ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇത്തവണത്തെ പൂരം വളരെ ഭംഗിയായി. പൂരം മാത്രമല്ല, വെടിക്കെട്ട് ഉൾപ്പെടെ പൂരപ്രേമികൾക്ക് റോഡിൽ നിന്ന് കാണാൻ കഴിയാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിയമത്തിന്റെ പരിധിക്കകത്ത് നിന്നുകൊണ്ട് തന്നെ അതിനുള്ള അന്തരീക്ഷമൊക്കെ തിരിഞ്ഞു വന്നിട്ടുണ്ട്.
മുഴുവൻ സമയം പ്രസിഡന്റ് കൂടി ഉണ്ടാവും.
മുഴുവൻ സമയം ക്യാമ്പ് ഓഫീസ് ഞങ്ങൾ 4-ാം തീയതി മുതൽ ഇവിടെ ആരംഭിക്കുകയാണ്. സാമ്പിൾ വെടിക്കെട്ടിന്റെ അന്ന് മുതൽ വടക്കുനാഥൻ ക്ഷേത്രത്തില് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ പ്രത്യേക ക്യാമ്പ് ഓഫീസ് ആരംഭിച്ച് 7-ാം തീയതി ഉപചാരം ചൊല്ലി പിരിയുന്നത് വരെ പ്രസിഡന്റ് മാത്രമല്ല കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളും രാജൻ മിനിസ്റ്ററും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ആളുകളൊക്കെ ഈ കേന്ദ്രത്തിൽ തന്നെ ഉണ്ടാവും. ഈ വടക്കുനാഥന്റെ സാന്നിധ്യത്തിൽ തന്നെ ഈ പൂരത്തിന് നേതൃത്വം നൽകുന്നതിന് വേണ്ടി ഉണ്ടാവും. ഒരു ആശങ്കയ്ക്കും ഇടയില്ല. തൃശ്ശൂർക്കാർക്ക് മാത്രമല്ല, ഇപ്പൊ നമ്മുടെ ലോകത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് മലയാളികൾ വിളിച്ചു ചോദിക്കുകയാണ്, ഇത്തവണ ഞങ്ങൾ ലീവിന് വന്നാൽ പൂരമൊക്കെ ഭംഗിയായി കാണാൻ കഴിയും. ഒരു സംശയവും വേണ്ട, നിങ്ങൾ പറന്നോളൂ. അവിടുന്ന് പറന്നു വന്നിവിടെ ഇറങ്ങി ഈ പൂരത്തിൽ പങ്കെടുക്കണമെന്ന ക്ഷണമാണ് നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും മിനിസ്റ്റർ പറഞ്ഞ പോലെ ഒരു 18 ലക്ഷത്തിനും പുറത്ത് പ്ലസ് ഈ പൂരത്തിൽ എത്തിച്ചേരുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
ബിജു, കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് ഒരു നന്ദി കൂടിയുണ്ട്.
അതിനുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ഇത്തവണ ഈ ഘടകപൂരങ്ങൾക്ക് കൊടുക്കുന്ന പണം കൊച്ചിൻ ദേവസ്വം ബോർഡ് കൊടിയേറ്റത്തിന് മുമ്പ് കൊടുത്തു. സാധാരണത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ച് വൈകാറുണ്ട്, ചിലപ്പോൾ പല സാങ്കേതിക പ്രശ്നങ്ങളാൽ, മനഃപൂർവ്വമല്ല. പക്ഷെ ഇത്തവണ നേരത്തോടെ കൊടുത്തു, ഗംഭീരമായി. അത് വലിയ
ഞങ്ങള് കൈകോർത്ത് പിടിച്ചുകൊണ്ടാണ് ഇത്തവണ.